ഈ നാളുകളിലൊക്കെ കന്യാസ്ത്രീ അല്ലെങ്കിൽ സന്യസ്തരുടെ രക്ഷകരായി വേഷം ചമഞ്ഞ് ചിലർ എത്തുന്നതായി നമുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ കാണാൻ സാധിച്ചു. എന്താണ് അവരുടെ യഥാർത്ഥ ലക്ഷ്യം? Father Johnson Palappilly C M A.
Arun, നമ്മുടെ കേരളത്തിന്റെ പൊതുനിരത്തുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ചില വീടുകളുടെയൊക്കെ ഗേറ്റിങ്കൽ നായയുണ്ട് സൂക്ഷിക്കുക, ബിവെയർ ഓഫ് ഡോഗ് എന്നുള്ള ഒരു വാചകം കാണാം. പക്ഷേ നമ്മുടെ കേരളത്തിലെ സന്യാസിനി മഠങ്ങളിലെ ഒരു മതിലിന്റെയും ഗേറ്റിലും നായയുണ്ട് സൂക്ഷിക്കുക എന്നുള്ള ഒരു മുന്നറിയിപ്പ് കാണാൻ സാധിക്കുകയില്ല. സ്ത്രീകൾ മാത്രം ജീവിക്കുന്ന ആ സ്ഥലങ്ങളിൽ അവർക്ക് സുരക്ഷിതമായി ജീവിക്കുവാനായിട്ട് ഒരു നായയുടെയും സംരക്ഷണമോ അല്ലെങ്കിൽ കാവലോ ആവശ്യമില്ല എന്ന് പരോക്ഷമായിട്ട് അവർ പറയുകയാണ്. പക്ഷെ ഇന്ന് കേരളം മാറിപ്പോയിരിക്കുകയാണ്. ഇന്ന് കേരള സമൂഹത്തിൽ കന്യാസ്ത്രീമാരുടെ കാവൽക്കാരെ കൊണ്ട് കേരള സമൂഹം നിറഞ്ഞിരിക്കുകയാണ്. അവരെ കൊണ്ട് പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, നിങ്ങൾക്ക് ആനന്ദിച്ച് ആഹ്ലാദിക്കാം. കാരണം കേരള സമൂഹം ഇന്ന് കന്യാസ്ത്രീകളുടെ കാവൽക്കാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ ഇന്ന് ഒരു കാര്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. യഥാർത്ഥത്തിൽ ഈ കന്യാസ്ത്രീകളുടെ കാവൽക്കാര് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അവർ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ സന്യാസിനി സമൂഹങ്ങളിൽ അല്ലെങ്കിൽ ഏതാനും പേരുടെ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ സന്യാസ വഴികളിൽ എവിടെയോ സന്യാസ അരൂപി, the religious spirit നഷ്ടപ്പെട്ട ഏതാനും പേരെ ആഘോഷിച്ചുകൊണ്ട് ഇത് ഇവിടെ മുഴുവൻ മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് നിങ്ങൾ ഉദ്ഘോഷിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, ninety nine point nine percent സന്യാസിനിമാർ നിങ്ങളുടെ ഈ സന്യാസ സംരക്ഷണത്തിന്റെ പേരിൽ നീറി നീറി കഴിയുകയാണ്. നിങ്ങൾ ആരെയാണ് സംരക്ഷിക്കുന്നത്? നിങ്ങൾ കന്യാസ്ത്രീകളുടെ സംരക്ഷകരാണ് എന്ന് സ്വയം അവകാശപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം ആരാണ് കന്യാസ്ത്രീകൾ, ആരാണ് ട്രൂ റിലീജിയസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ ആട്ടിൻതോലിട്ട നിങ്ങളുടെ ഈ ആട്ടിൻതോല് കേരളത്തിലെ സമൂഹം മനസ്സിലാക്കാനായുള്ള സമയം ഇപ്പൊ തന്നെ അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ അത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ യഥാർത്ഥത്തിൽ ആര് കന്യാസ്ത്രീകളുടെ സംരക്ഷകരല്ല. നിങ്ങളുടെ സംരക്ഷണം ഇന്ന് ഒരു കന്യാസ്ത്രീ മഠത്തിനും ആവശ്യമല്ല. നിങ്ങളുടെ സംരക്ഷണം അവർക്ക് സുരക്ഷിതത്തെക്കാൾ കൂടുതലായിട്ട് അരക്ഷിത ബോധം ഉളവാക്കുന്നു എന്ന് കേരളത്തിലെ ഈ സന്യാസ സംരക്ഷകർ മനസ്സിലാക്കണം എന്ന് കൂടി ഞാൻ പറയുകയാണ്. അതോടൊപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സന്യാസ സംരക്ഷകർ എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്നവർക്ക് ധൈര്യമുണ്ടോ കേരളത്തിലെ സന്യാസിനി മഠങ്ങളിലൂടെ കടന്നു ചെന്ന് ഒരു സർവേ, ഒരു പത്ത് ചോദ്യങ്ങളുമായിട്ട് കടന്നു ചെന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടെ അടിമത്തം അനുഭവിക്കുന്നുണ്ടോ, വിഷമം അനുഭവിക്കുന്നുണ്ടോ എന്ന് കേരളത്തിലെ മുഴുവൻ സന്യാസിനി മഠങ്ങളിലൂടെ ചെന്ന് ഒരു സർവേ നടത്തി കേരളത്തിലെ എത്ര സമൂഹം സന്യാസിനിമാരാണ് ഈ അടിമത്തം അനുഭവിക്കുന്നത് അല്ലെങ്കിൽ അസന്തുഷ്ടരായി ജീവിക്കുന്നത് എന്ന് ശാസ്ത്രീയമായി ഡാറ്റാ ബേസിൽ നിങ്ങളുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയുക. ഞാനിത് പറയാനുള്ള കാരണം എന്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നാണ്. കേരളത്തിലെ സന്യാസ ഏതാനും സന്യാസ സമൂഹത്തിൽ കടന്നു ചെന്നപ്പോൾ അവരനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും ഒക്കെ എത്ര വിശാലമാണ് എന്ന് മാധ്യമ മുറികളിലെ ശീതീകരിച്ച മുറികളിൽ ഇരുന്നാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കുകയില്ല. സന്യാസിനി മഠങ്ങളിലേക്ക് കടന്നു ചെല്ലണം. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, കണ്ടവനോട് നിൽക്കുക, കേട്ടോൻ പറയാം. ഇവിടെ കണ്ടവന്മാരൊക്കെ അവിടെ നിശബ്ദരായി നിൽക്കുകയാണ്. കേട്ടവന്മാർ പറയുന്നതിനനുസരിച്ചാണ് ഇവിടെ വലിയ വലിയ പൊതുധാരണകളൊക്കെ രൂപപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സന്യാസ അല്ലെങ്കിൽ കന്യാസ്ത്രീ സംരക്ഷകരെ, നിങ്ങളുടെ അതിരറ്റ കന്യാസ്ത്രീ സംരക്ഷണ താല്പര്യം കൊണ്ട് നമ്മുടെ മഠങ്ങളിൽ നിഷ്കളങ്കരായ ഒത്തിരിയേറെ കന്യാസ്ത്രീമാർ അല്പമെങ്കിലും മാനസിക വ്യഥ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സംരക്ഷണം അവർക്ക് ആവശ്യമില്ല. അവരെ സമാധാനമായിട്ട് ജീവിക്കാൻ വിട്ടേക്കുക എന്നുള്ള വിനീതമായ അഭ്യർത്ഥന മാത്രമാണ് കേരളത്തിലെ പ്രിയപ്പെട്ട കന്യാസ്ത്രീ സംരക്ഷകരോട് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്. അരുൺ.